സോറി, ഞാൻ വിചാരിച്ചു.
Because he said in front of Big Boss, it's like a lot of people know Arjun is like my boyfriend for 1 year. I don't even know that guy.
Arjun, എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
എന്ത് നമ്മള് വേറെ
So they are like one by one person is coming and asking, Janu Arjun 1 year on there.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
He said, പക്ഷെ അവനാണ് എന്റെ മെസ്സേജ് ചെയ്ത് എല്ലാം മൊത്തം മെസ്സേജ് എന്റെ കയ്യിലേക്കുണ്ടോ?
ജാനുവിന്റെ boy
ഗൈസ്, ഞാൻ ഇതിന്റെ നടുക്ക് വന്നിരുന്നോട്ടെ.
ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഒരു minute, I am so confused guys.
Me too.
Okay, Arjun ജാനെ message ചെയ്തിട്ടുണ്ടോ?
ആ.
ഒരു വർഷം അർജുൻ ജാന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നോ?
No,
Okay, done. നമ്മൾ മറ്റേ ടോപ്പിക് ക്ലോസ് ചെയ്തു, ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. സോ ബേസിക്കലി ആ week, okay, so Janu out ആയതിന്റെ കാരണം ജാനുവിന് അറിയോ?
because that was 3.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പോഴും കണ്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിനി ഹരിദാസിൻ്റെ ചാനലിൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്, രണ്ടാമത്തെ പാർട്ട്. അതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ അർജുനും ജാൻമണിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട്. അതായത് നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത്രയും നാൾ അവിടെ ഉണ്ടായിരുന്നിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിനു മുന്നേ ഏതൊക്കെയോ ചാനലുകാർ വന്നിട്ട് ഇതേപോലെ ജാൻമണി പറയുന്നുണ്ട്, അർജുനെ താറടിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകാർ വന്നിരുന്നു ജാൻമണിക്കെതിരെ. അപ്പോൾ ഇതുള്ള കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അർജുനും ജാൻമണിയും തമ്മിൽ ഇതിനു മുന്നേ തന്നെ ബന്ധമുണ്ട്. ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡലും സെലിബ്രിറ്റി മേക്കപ്പുമാണ്. അപ്പോൾ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ജാൻമണിയുടെ എല്ലാം എല്ലാമായിരുന്നു എന്നും, അതുപോലെ അർജുൻ എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ ഉള്ളിൽ കയറിയതിൽ പിന്നെ തന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, നന്ദിയില്ലാത്തവനാണ് എന്നൊക്കെയാണ് ജാൻമണി പറയുന്നത്. ഇപ്പോഴും മനസ്സിലായില്ലേ മക്കളെ? നമ്മളെല്ലാവരും പാവം, അല്ലെങ്കിൽ ഒന്നും മിണ്ടാത്തവൻ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവൻ എന്നൊക്കെ പറയുന്ന അർജുൻ്റെ തനി സ്വരൂപം മനസ്സിലായില്ലേ? അതായത് ജാൻമണിയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു, ഇപ്പോൾ ശ്രീതുവായിട്ട് കളിക്കുന്നത് പിന്നെ എന്താണ്? ഇതൊരു കള്ള നാടകം തന്നെയാണ്. അല്ലാതെ ശ്രീതുവായിട്ടൊരു മാങ്ങാത്തൊലിയില്ല. അത് ശ്രീതുവിൻ്റെ അമ്മയ്ക്കും മനസ്സിലായിനി എന്നുള്ളതാണ്. അമ്മയ്ക്ക് മനസ്സിലായി, എന്നിട്ട് മോൾക്ക് മനസ്സിലായില്ല. പക്ഷെ മോളും ഇപ്പോൾ ഒരു കളിയിരുന്ന് കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശ്രീതു പറയുന്നൊരു കാര്യമുണ്ട്. നിനക്ക് നാട്ടുകാരെ പറ്റിക്കാം അർജുൻ, എന്നെ പറ്റിക്കാൻ മുടിയാതെ, എന്നെ ഏമാത്ത മുടിയാതെ അർജുൻ, ഉനക്ക് നാട്ടുകാരെ എല്ലാവരും ഏമാത്രേ, എന്നെ ഏമാത്ത മുടിയാതെ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ നാട്ടുകാരെ പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. നീ ഇന്നലെ കള്ളക്കരച്ചിൽ കരഞ്ഞു. സിജോ പോകുമ്പോൾ കള്ളക്കരച്ചിൽ കരഞ്ഞു. എന്തിനാണ്? സിജോയുടെ വോട്ടിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവനിങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ തിരുമ്മിയിട്ട് ഈ ബാത്റൂമിൽ കയറിയിട്ട് പിന്നെയും കണ്ണൊക്കെ തിരിഞ്ഞു വന്നു. ഇവന് ചിരി അടക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഇവൻ ബാത്റൂമിൽ കയറിയത്. അപ്പോഴേക്കും അവിടെ പോയിട്ട് ശ്രീതു തുറക്കർജുൻ തുറക്കർജുൻ. നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി നാടകം, മനുഷ്യന്മാരുടെ കണ്ണിൽ മുളക് പൊടി ഇടുന്ന നാടകമാണ് ഇവന്മാർ കളിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ഇവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ഏഷ്യാനെറ്റും 2 ദിവസമായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവന് വോട്ട് കൊടുക്കുന്ന ആൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒറ്റക്ക് കളിച്ച ഒരേ ഒരു വ്യക്തിയെ ഇനി അവിടെ ഉള്ളൂ, അത് jinto മാത്രമാണ്. കാരണം ഈ ബിഗ് ബോസ് തുടങ്ങിയതിൽ പിന്നെ ഒറ്റക്ക് കളിക്കുന്നത് jinto മാത്രമാണ്. ഈ നോറ കളിക്കുന്നുണ്ടെങ്കിലും നോറ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിനെ കൂട്ടുപിടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നോറ പൂർണ്ണമായിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ jinto എന്ന് പറയുന്നയാൾ വളരെ നല്ല രീതിയിൽ ഒറ്റക്ക് കളിച്ചൊരു വ്യക്തിയാണ്. പിന്നെ മറ്റു പലതരത്തിലും അർജുൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് അർജുൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. അർജുൻ നല്ല രീതിയിൽ അവിടെ കളി കളിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും പുറത്തു വന്നില്ലേ, ഇപ്പോഴെല്ലാ കാര്യവും പുറത്തു വന്നില്ലേ. അപ്പോൾ ജാൻമണിയായിട്ട് നല്ല രീതിയിലൊരു ബന്ധമുണ്ട്. അതാണ് ജാൻമണി പറയുന്നത്. ഇന്ന് ജാൻമണി അവിടെ നിന്നും അർജുനെ മൈൻഡ് ചെയ്തിട്ടില്ല. അർജുനത് കൃത്യമായിട്ട് മനസ്സിലായി. അർജുനൊരു മൈൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാൾ ഈ പിന്നെ ജാൻമണിയെ ചൂണ്ടിയിട്ട് അർജുനൊരു വാക്ക് പറഞ്ഞിരുന്നു. അതൊക്കെ ശരിയാണോ? അതുമാത്രവുമല്ല, ജാൻമണി പറയുന്നൊരു സംഭവമുണ്ട്, എൻ്റെ ജീവിതം നശിപ്പിച്ചത് അവനാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചു, ഞാൻ അവനോട് മിണ്ടമാട്ടെ, ഞാൻ അവനോട് മിണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം? പ്രേക്ഷകരായ നമ്മളെന്താ പൊട്ടന്മാരാണോ? അപ്പോൾ നിങ്ങൾ പറയൂ, ഇവനാണോ മാന്യൻ? എല്ലാവരും പറയുന്നുണ്ട് അർജുൻ മാന്യനാണ്, അർജുൻ ഭയങ്കരമാണ്, ഭയങ്കരമായ ഇതാണ്. പക്ഷെ ഇവൻ്റെ ഉള്ളിലിരിക്കുന്ന സ്വഭാവം ഇതാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. എല്ലാം പുറത്തു വരുന്നുണ്ട് മക്കളെ, എല്ലാം പുറത്തു വരുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ രണ്ടു പേരും ചേർന്നിട്ട് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പ്രേമവുമില്ല, ഒരു തേങ്ങാക്കൊലിയില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലുമില്ല. ഇവൻ ഭയങ്കര കരച്ചലിൻ്റെ ഉസ്താദാണ്. ഇന്ന് കരച്ചലിൻ്റെ ആ ഒരു കാര്യം സിജോ വന്നിട്ട് പറയുന്നുണ്ട്, അർജുന് കൊടുക്കണം, ഇത് അവൻ്റെ മാലയാണ്, അവൻ്റെ മാലയാണെന്നൊക്കെ. എന്തിനാണങ്ങനെ പറയുന്നത്? അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, jinto അവിടെ ജയിക്കരുത്. jinto ജയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും. ഇനിയെങ്ങാനും jinto ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഈ അരിയണ്ണനൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു കളയും. അത്രമാത്രം പകയുമായിട്ടാണ് ഈ അരിയണ്ണനൊക്കെ നടക്കുന്നത്. ജിൻഡോനോട് ഇയാൾക്ക് നല്ല പകയുണ്ട്, പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം എന്താ വെച്ചാൽ പോയി തല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പോഴാണെങ്കിൽ പണ്ടത്തെ പോലെ കാറിലിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുന്നുമില്ല. അങ്ങനെയെങ്ങും തകർക്കാന്ന് വെച്ചാൽ അതും പറ്റുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് എല്ലാവരും കൂടിയിട്ട് ജിൻഡോന പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ചില ആൾക്കാർ പറയുന്നത് അർജുൻ പാവമാണ്, അവൻ ഇതാണ്, അവൻ മാടപ്രാവാണ്, അവനൊരു തേങ്ങാക്കൊലിയല്ല. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മൈൻഡ് ഗെയിമറാണ്. അവൻ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ അവൻ അവിടെ കളിക്കുന്നതെന്ന് പറഞ്ഞൊരു സൈലൻറ്റ് കളിയാണ്.
അതൊരു ഒന്നൊന്നര കളിയാണ് അവൻ കളിക്കുന്നതെന്ന് നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. ഇമ്മാതിരി തോന്നിയവാസികളാണ് ഫൈനലിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് 2 ദിവസം കൊണ്ടാണ് ഈ അർജുൻ ഇങ്ങനെ കയറി വന്നത്. ഈ പണ്ടൊക്കെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അർജുൻ ഒരു മരവാഴയായിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നതായിരുന്നു. പക്ഷേ ആ നോറേൻ്റെ ആ ഒരു ഇതൊക്കെ കൊടുത്ത് ബിഗ് ബോസ് നല്ല സ്പേസൊക്കെ കൊടുത്തതിൻ്റെ ഇപ്പോൾ ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴേ ഒറ്റ ദിവസം കൊണ്ട് അർജുൻ്റെ ഗ്രാഫങ്ങ് മാറി. അപ്പോൾ അർജുനെ എങ്ങനെയെങ്കിലും വിജയിയാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സായി അടക്കമുള്ളവൻ വന്നിട്ടിങ്ങനെ പറയുന്നത് അർജുനന് വേണ്ടിയിട്ട്. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അഭിഷേകിനെ വേണ്ട ഇപ്പോൾ. അതാണ് ഏറ്റവും വലിയ രസം. അതായത് സായിൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, ഇല്ലെങ്കിൽ നമ്മുടെ സിജോൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, അനിയത്തിപ്രാവിലെ ഒരു അംഗമാണ് എന്നുള്ള ഒരു ചിന്ത പോലുമില്ല ഇപ്പം അവർക്ക്. ഈ പിന്നെ ഇവനെ വേണ്ട, ആരാ നമ്മുടെ അഭിഷേകിനൊന്നും വേണ്ട അവർക്ക്. അവർക്ക് വേണ്ടത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുനെയാണ്. അപ്പം അർജുനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നോക്കുന്നത്. അർജുൻ ഇന്നലെ ഒരു വലിയൊരു തെറ്റ് കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു ആണ് പുറത്തു പോകാന്നാണ്. ശ്രീതു പുറത്തു പോയി കഴിഞ്ഞാൽ അർജുൻ ജയിച്ചല്ലോ, അതിന് വേണ്ടിയിട്ട് നിൽക്കുന്നതായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് 8-ൻ്റെ പണിയാന്ന് കൊടുത്തത്. അതായത് ബിഗ് ബോസിന് എല്ലാ സംഭവങ്ങളും അറിയാം. അതാ ഇവരവിടെ കാണിക്കുന്ന ഉടായ്പകൾ മൊത്തം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനറിയാം. അതിൻ്റെ ഇര തന്നെയാണ് സിജോ. ഇവിടുത്തെ പ്ലാനിങ്ങിൻ്റെ ഒരു എരിയാണ് സിജോ. അല്ലാതെ സിജോക്ക് വോട്ട് കുറഞ്ഞിട്ടൊന്നുമല്ല. ഇന്ന് സിജോ ആർമി എന്ന് പറയുന്ന പോലെ അയ്യോ സിജോൻ്റെ വോട്ട് എവിടെ പോയി, സിജോൻ്റെ വോട്ട് എവിടെ പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ സിജോന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചത്? സിജോന് ഇത് തന്നെ എന്താ വെച്ചാൽ ഈ പ്ലാനിങ്ങിൽ ബിഗ് ബോസ് എന്ത് ചെയ്തു, മൊത്തം പൊളിച്ചിട്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു വീട്ടിൽ പോയി കുത്തിയിരിക്കും മോനെ എന്ന് പറഞ്ഞ്. അങ്ങനെ അനിയത്തി പ്രാവിലെ ആ മൂന്നാമത്തെ ആളും പോയി എന്നുള്ളതാണ്. ഇനിയൊരു മുറച്ചെറുക്കം മാത്രമേ ഉള്ളൂ. ആര്? നമ്മുടെ മറ്റേ ഇവനൊരു അഭിഷേകം മാത്രം. അവനിപ്പോൾ ഏതായാലും ഫൈനൽ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ ഓരോ വോട്ടും jintoക്ക് മാത്രം ചെയ്യുക. നന്ദി, നമസ്കാരം.